ഈ യോഗയെക്കുറിച്ചും യോഗികളെക്കുറിച്ചും മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധാരാളമായിട്ട് അഭിമുഖങ്ങളും വീഡിയോകളുമൊക്കെ ചെയ്യുന്ന ഒരു മലയാള മാധ്യമം, ഞാൻ അവരുടെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കുന്നില്ല. അപ്പോൾ അതിനകത്ത് അതിനകത്ത് ഒരു വീഡിയോ, ഒന്നല്ല ഒന്നിലധികം വീഡിയോകൾ കണ്ടു. അതായത് ഒരു സന്യാസി, അദ്ദേഹം വന്നിരുന്ന് കുറേ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെയും പേര് ഇവിടെ പരാമർശിക്കാത്തതിൻ്റെ കാര്യം, നമ്മൾ മനഃപൂർവ്വം ഒരു വ്യക്തിയെ വ്യക്തിഹത്യ നടത്തണമെന്നുള്ള ഉദ്ദേശമൊന്നുമില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വായി തോന്നിയത് പറയുന്നവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല. ഇപ്പോൾ ഇപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർ വന്നിരുന്ന് മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലെപ്പോഴും അത് സത്യമാകാം, ചിലപ്പോൾ അത് തോന്നലാകാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു കെട്ടിച്ചമച്ച കഥയാകാം, കോൺസ്പിറസി തിയറി എന്നോ അല്ലെങ്കിൽ വേണമെങ്കിൽ സ്യൂഡോ സയൻസ് എന്നോ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളെന്നോ അല്ലെങ്കിൽ ആത്മീയത മാത്രമുള്ള കാര്യങ്ങളെന്നോ ഒക്കെ പറഞ്ഞ് അതിനെ ആൾക്കാർ കാണും. പക്ഷെ കാഷായ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് വലിയ ഗുരുക്കന്മാരെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് പല കാര്യങ്ങളും വച്ചങ്ങ് കാച്ചുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നിങ്ങളെ എടുത്ത് ഏറെ കയറ്റിയാൽ പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇന്ത്യയിലെ യോഗിമാരെ കുറിച്ചും അല്ലെങ്കിൽ ഇന്ത്യയിലെ സന്യാസിമാരെ കുറിച്ചും സിദ്ധന്മാരെ കുറിച്ചുമൊക്കെ ഒരുപാട് ഒരുപാട് നമുക്ക് പുസ്തകങ്ങളും മറ്റുമൊക്കെ ഇന്ന് വായിക്കാൻ കിട്ടും. വളരെ അവിസ്മരണീയമായിട്ടുള്ള അമ്പരപ്പിക്കുന്ന ജീവിതം നയിച്ചിരുന്ന പലരുമുണ്ട്. പ്രപഞ്ചത്തെക്കുറിച്ച് ലോകത്തിന് മനസ്സിലാകാത്ത ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുള്ള വളരെ ജ്ഞാനമുണ്ടായിരുന്ന മനുഷ്യന്മാർ ജീവിച്ചിരുന്നൊരു മണ്ണ് തന്നെയാണ് നമ്മുടേത്. അപ്പം അതുകൊണ്ട് തന്നെ യോഗയിലും അല്ലെങ്കിൽ ക്രിയായോഗയിലും ബ്രഹ്മത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളിലുമൊക്കെ വാസ്തവമുണ്ടാവാം. സൂക്ഷ്മ ശരീരത്തിലൂടെ പലയിടത്തും സഞ്ചരിച്ചു എന്ന് പലരും അവകാശപ്പെടുന്നതിലും വാസ്തവമുണ്ടാകാം. പക്ഷേ വന്നിരുന്ന് തള്ളിമറിക്കരുത്. അതായത് സാമാന്യ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ വന്നിരുന്ന് പറയരുത്. ഏതെങ്കിലുമൊക്കെ ഹോളിവുഡ് സിനിമകളോ ബോളിവുഡ് സിനിമകളോ ഒക്കെ കണ്ടിട്ട് ആ രംഗങ്ങളാണ് തങ്ങൾ കണ്ടതെന്ന് വന്നിരുന്ന് നിങ്ങളിവിടെ പറയുമ്പോൾ അത് വെറും തമാശയായിട്ട് മാറും. ഞാനൊരു സന്യാസിയുടെ വീഡിയോ ആദ്യം ഒരു ഇന്റർവ്യൂയുടെ ആദ്യ ഭാഗം കണ്ടു. അദ്ദേഹം ആത്മീയമായ കുറെ കാര്യങ്ങളെക്കുറിച്ചും ക്രിയായോഗയെക്കുറിച്ചും ദീക്ഷയെക്കുറിച്ചും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അഗസ്ത്യ മുനിയെ കണ്ടതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആയിരിക്കാം, നമുക്ക് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിനെ കളിയാക്കാൻ നമുക്ക് അവകാശമില്ല. ചിലപ്പോൾ ഭയങ്കരമായ ജ്ഞാനം നേടിയിട്ടുള്ള സന്യാസിമാർക്കൊക്കെ അതിനൊക്കെ കഴിയുമായിരിക്കാം. സത്യമോ അല്ലയോ എന്നുള്ളത് പേഴ്സണലി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും ഒരാൾ പറയുന്നൊരു കാര്യം കേട്ട ഉടനെ തന്നെ ഇയാൾ പൊട്ടത്തരാണ് പറയുന്നത്, അയാൾ പറയുന്ന മണ്ടത്തരമാണെന്നൊന്നും പറയുന്നത് ശരിയല്ല. പക്ഷേ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഞാൻ കണ്ടു. എൻ്റെ പൊന്നെ, അവിടെയാണ് ഇത് പാളിപ്പോയത്. ഇദ്ദേഹം ശംഭാലയെക്കുറിച്ചുള്ള അവതാരകന്റെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. ഈ ശംഭാലയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് കയ്യിന്ന് പോയത്. എന്ന് വെച്ചാൽ അവിടെ അദ്ദേഹത്തിന് കുറേ പാളിച്ചകൾ പറ്റി. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ശംഭാലയിലേക്ക് പോയി എന്ന് പറയുന്നു. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു ശിഷ്യയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ശിഷ്യ അവർ മെഡിറ്റേറ്റ് ചെയ്ത സമയത്ത് അവർ സഞ്ചരിച്ച് നേരെ അങ്ങ് എവിടെ കൂടെ മുകളിലോട്ട് പോയിട്ട് താഴോട്ടൊരു ലൈറ്റ് വന്ന് അവിടോട്ട് പോയി ഇറങ്ങിയപ്പോൾ ശംഭാലയായിപ്പോയി. പുള്ളിക്കാരെ കൂട്ടാൻ മൂപ്പര് പോയി.
മൂപ്പര് പോയി പുള്ളിക്കാരിയെ കൂട്ടാൻ പോയപ്പോഴാണ് മൂപ്പര് shambhala കാണുന്നത്. ഒരു തവണ അവിടെ പോയിട്ടുള്ളൂ. വേറെ ലെവൽ ലോകമാണെന്നാണ് പുള്ളി പറയുന്നത്. പറക്കുന്ന കാറുകളൊക്കെ ഉണ്ട്, കൂളായിട്ട് കാറുകളൊക്കെ പറന്നു പോകുന്നൊരു ലോകമാണ്. അപ്പോൾ അവതാരകൻ ചോദിക്കുകയാണ്, അല്ല ഗുരുജി, നമ്മുടെ നമ്മുടെ ബാബാജിയെ താങ്കൾ കണ്ടായിരുന്നോ? അപ്പോൾ ബാബാജി അല്ല, ബാബാജി ഉണ്ട്. ബാബാജി ഈ shambhala എന്ന് പറയുമ്പോൾ മൂപ്പര് പറയുന്ന കേട്ടോ, shambhala എന്ന് പറയുമ്പോൾ അതിന് രണ്ട് വശമുണ്ട്. ഒരു വശം എന്ന് പറയുന്നത് പറക്കുന്ന കാറൊക്കെ ഉള്ള വലിയ ഒരു അടിപൊളി ഭയങ്കരമായിട്ടുള്ള ഒരു ലക്ഷറിയസ് നഗരമാണ്. അതിൻ്റെ മറുഭാഗത്ത് ബാബാജി മാത്രമല്ല, അവിടെ യേശു ക്രിസ്തു ഉണ്ട്, കൃഷ്ണനുണ്ട്, പിന്നെ ലാഹിരി മഹാശയനുണ്ട്, പരമഹംസയുണ്ട്, അങ്ങനെ അങ്ങനെ കുറെ കുറെ ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചാണ് ഇരിക്കുന്നത് അത്രേ. അതായത് ഇവര് ബാബാജിയുടെ കൂടെ എപ്പോഴും ഇരിക്കും, അതായത് ഇവരൊന്നിച്ചേ ഇരിക്കൂ, അതാണ് മൂപ്പര് പറയുന്നത്. എന്നിട്ട് പിന്നീട് അതിന്റെ തുടർച്ചയായിട്ടൊക്കെ പുള്ളി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ യുഗത്തിലെ കാര്യങ്ങൾ ബാബാജിയാണ് നോക്കുന്നത്, അതായത് ബാബാജിയാണ് അതിന്റെ ഉത്തരവാദിത്വമൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്. ശരിക്കും ബാബാജിയെ കുറിച്ച് പോലും ഇവർക്കൊന്നും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതിനപ്പുറം ഇവർക്കൊന്നും ഒരു കുന്തം അറിയില്ല എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. വന്നിരുന്ന് പറയുമ്പോൾ ഞാൻ ആളെ പേരെടുത്ത് പറയാത്ത അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കണമെന്നൊന്നും എനിക്കില്ല. പക്ഷെ അദ്ദേഹത്തെ പോലുള്ളവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വന്നിരുന്ന് ഇങ്ങനെ തള്ളി മറിക്കരുത്. നിങ്ങൾക്ക് നിങ്ങൾ ആകെ കണ്ടിട്ടുള്ള shambhala എന്ന് പറയുന്നത് നമ്മുടെ കൽക്കി സിനിമയിൽ, ഇന്ത്യയിൽ ഇറങ്ങിയ കൽക്കി സിനിമയിലെ ശംഭാലയാണ്. അതല്ലാതെ ശംഭാലയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. കൽക്കി സിനിമ എന്ന് പറയുന്നത് ഒരു എഴുത്തുകാരന്റെ ഒരു ചിന്തയിൽ നിന്നുണ്ടായ ഒരു ശംഭാലയാണ്. ഈ നമ്മളീ പറയുന്നത് പോലെ ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ശംഭാലയിലെ മനുഷ്യർക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പറക്കുന്ന കാറിന്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ പെട്രോളും ഡീസലും ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിന്റെയോ അല്ലെങ്കിൽ ഒരു വിമാനത്തിന്റെയോ ഒന്നും ആവശ്യമില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? shambhala എന്ന് പറയുന്നത് വളരെയധികം ആത്മീയമായിട്ട് ഉയർന്ന, അത്രയും സാമാന്യ മനുഷ്യന്റെ ചിന്തകൾക്കപ്പുറം നോളജ് നേടിയ ഒരു മനുഷ്യന് മാത്രം പോകാൻ കഴിയുന്ന ഒരിടം, അല്ലെങ്കിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മനുഷ്യർ. ഈ ഹൈലി അഡ്വാൻസ്ഡ് എന്ന് പറയുമ്പോൾ ടൈപ്പ് ടു ത്രീ ഫോർ സിവിലൈസേഷൻസിന് തുല്യം നിൽക്കുന്ന അങ്ങനത്തെ കൈൻഡ് ഓഫ് ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലത്ത് മനുഷ്യന് സഞ്ചരിക്കാൻ ഒരു പറക്കും കാറിന്റെ ആവശ്യമില്ല. ഇനി ശംഭാലയ്ക്ക് രണ്ട് വശമുണ്ടെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുമ്പോൾ ഒരു മനുഷ്യന്റെ പരിമിതികളെയാണ് നമ്മളവിടെ കാണുന്നത്. അദ്ദേഹം പറയുന്നത് കള്ളമാണെന്ന് ആ മുഖത്തിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാം. അപ്പോൾ അതിന്റെ താഴെ വന്ന കമന്റുകളിൽ ഒരുപാട് പേര് പറയുന്നുണ്ട്, കുറെ ആൾക്കാർ ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ പറയുന്നുണ്ട് അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവും. ഈ ഇതിനകത്ത് ഈ ഇവർ ഈ പറയുന്ന ആത്മീയമായ ഒരു എക്സ്പീരിയൻസ്, ആത്മീയ തലത്തിലേക്ക് ഈ മൂന്ന് ദിവസം മെഡിറ്റേറ്റ് ചെയ്തിട്ട് അങ്ങ് എത്തും എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറും പച്ച കള്ളമാണ്. ഒരു മനുഷ്യന്റെ ഒരുപാട് കാലത്തെ പ്രയത്നം കൊണ്ട് ചിലപ്പോൾ നമുക്ക് സാധാരണ മനുഷ്യർക്ക് കഴിയാത്ത പലതും അവർക്ക് നേടിയെടുക്കാം. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു പുസ്തകം വെച്ചൊരു വിരലുകൊണ്ട് കറക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ പോലും എത്ര നാളത്തെ പ്രാക്ടീസ് വേണം അതൊന്ന് കറങ്ങി കിട്ടാൻ. പിന്നെയാണ് ഈ മെഡിറ്റേറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഇവർ ഈ പറയുന്ന തലത്തിലേക്ക് ഒരാഴ്ച കൊണ്ട് അങ്ങ് എത്തിയിട്ട് മനുഷ്യന്മാർ, അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ തലയിലൊക്കെ ഒരു ഓപ്പണിംഗ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്, എന്തോ ചൂടടിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ഭയങ്കര ഭയങ്കര കോമഡി ആയി പോയെന്നേ. ഞാൻ ആക്ച്വലി ഇങ്ങനെയുള്ള സിദ്ധന്മാരെയും അല്ലെങ്കിൽ യോഗികളുടെയും ഒക്കെ എക്സ്പീരിയൻസിനെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്. നമ്മുടെ വീഡിയോസും അത് റിലേറ്റഡ് ആയിട്ടുണ്ട്. പക്ഷെ ഇമാതിരി സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് തള്ളരുത്. അദ്ദേഹം പറഞ്ഞതിനകത്ത് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് കൂടുതലുമുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ബ്രഹ്മത്തിലോട്ട് ആരും പോയിട്ടില്ലേ? അല്ല, കണ്ണി നമുക്കറിയാവുന്ന എല്ലാ സന്യാസിമാരും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന എല്ലാ യോഗികളും ബാബാജിയുടെ കൂടെ ചുറ്റും കൂടിയിരിക്കുകയാണെങ്കിൽ അപ്പോൾ ബ്രഹ്മത്തിലേക്ക് പോയത് ആരാണ്? ബ്രഹ്മത്തിലേക്ക് പോയവരൊക്കെ എവിടെയാണ്? അപ്പോൾ ഈ സന്യാസിമാര്, ഒരു മനുഷ്യന്റെ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവരൊക്കെ പറയുന്നത് ബ്രഹ്മത്തിൽ ലയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ബ്രഹ്മത്തിൽ ആരും ലയിക്കാതെ എല്ലാവരും shambhala യിൽ ബാബാജിയുടെ കൂടെ പോയിരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെ അല്ലല്ലോ. മാത്രമല്ല, കൃഷ്ണനും ഈ പറയുന്ന യേശു ക്രിസ്തുവൊക്കെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ബാബാജിയുടെ കൂടെ ഇരുന്ന് എന്താണ് ഇത്രയും സംസാരിക്കാനുള്ളത്? അവർക്ക് വേറെ പണിയൊന്നുമില്ലേ? അപ്പൊ ഇതൊക്കെ ലോജിക്കില്ലാത്ത കുറെ കാര്യങ്ങൾ, ഇവരുടെ തോന്നലുകളായിരിക്കാം കുറെയൊക്കെ. സി, ആത്മീയ പാതയിലൂടെ ഇവർ സഞ്ചരിക്കുമ്പോൾ കുറെയൊക്കെ അവര് അവര് കാണുന്നതൊക്കെ മനുഷ്യന്റെ ഇമാജിനേഷനോ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ, ആ തോന്നലുകളുമാണ്. ഇതിനെല്ലാം മറികടന്ന് ചിലപ്പോൾ അവർ ഈ പറയുന്ന ആത്മീയ പല പുരാതന കാലത്തെ സന്യാസിമാരും യോഗികളും ഒക്കെ പറഞ്ഞിട്ടുള്ള ആത്മീയ തലത്തിലേക്ക് എത്തുന്നത് ഈ ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം. പക്ഷെ ഇവർ ഈ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ഇവർ വലിയ ആൾക്കാരായി എന്ന് ഇവർ തെറ്റിദ്ധരിക്കുകയും ഇവർ കണ്ടതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് കരുതുകയുമാണ്. മിഥ്യയും യാഥാർത്ഥ്യവും മനസ്സിലാക്കാൻ കഴിയണ്ടേ മനുഷ്യന്? ഏതോ ഒരു കൊച്ചുകുട്ടി ഒന്നോ രണ്ടോ ആഴ്ച മെഡിറ്റേറ്റ് ചെയ്തതിനു ശേഷം നമ്മുടെ ഗുരുജിയുടെ കൂടെ പറയാണ്, ഞാൻ പാർവതി ദേവിയുടെയും ഗണപതിയുടെ അടുത്ത് നിന്നു, ഗണപതിയുടെ കൂടെ ഞാൻ പന്ത് കെട്ടി കളിച്ചു, പാർവതി ദേവി എനിക്ക് ചോറ് വാരി തന്നു. ഇദ്ദേഹം പറയുന്നുണ്ട് ശിവനും പാർവതിയും കൂടെ താണ്ഡവ നൃത്തം കളിക്കുന്ന അദ്ദേഹം നിന്ന് കണ്ടു. എന്തൊക്കെ തള്ളാണ്, നിങ്ങളുടെ തോന്നലുകളാണതെല്ലാം. താങ്കൾ ഈ പറയുന്ന ഒരു ആത്മീയതയിലേക്ക് ഉയർന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും താങ്കൾ ഇത് വന്നിരുന്ന് ഇവിടെ പറയാൻ പോലും മെനക്കെടില്ല. യഥാർത്ഥത്തിൽ ആത്മീയത അനുഭവിച്ച് അറിഞ്ഞ ആളുകൾക്ക് അവരൊരിക്കലും ഇങ്ങനെ വന്നിരുന്ന് ടി വിയിലൂടെ താൻ അത് കണ്ടു, താൻ ഇത് കണ്ടു, താൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, തൻ്റെ തലയിൽ ഓപ്പണിംഗ് ഉണ്ട്, എന്നിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന അവതാരകൻ്റെ അടുത്ത് നമ്മുടെ ആ ചാനലിൻ്റെ ആളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ണടച്ചിരുന്ന തലയിൽ ചൂടടിക്കും, മൂപ്പര് എന്തോ ചൂടൊക്കെ അടിച്ചെന്ന് തോന്നുന്നു, മൂപ്പരൊന്ന് ഞെട്ടുന്നൊക്കെ ഉണ്ട്. എന്താണെങ്കിലും സംഗതി ഈ പറയുന്ന മനുഷ്യന്മാർ ഇവർക്ക് അവരുടെ സൂക്ഷ്മ ശരീരത്തിലൂടെ ഭയങ്കരമായിട്ട് അങ്ങ് സഞ്ചരിച്ച് ലോകത്ത് എവിടെ വേണമെങ്കിലും പോവാം, shambhala വരെ പോവാമെങ്കിൽ എൻ്റെ പൊന്ന് സ്വാമി, എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, നമ്മുടെ ട്രംപ് ഇന്ത്യയുമായിട്ട് ട്രേഡ് അഗ്രിമെന്റ് ഒപ്പിടാൻ വല്ല ഉദ്ദേശമുണ്ടോ? നിങ്ങൾ അതുവരെ ഒന്ന് പോയിട്ട് വാഷിങ്ടൺ വരെ ഒന്ന് പോയി വൈറ്റ് ഹൗസിനകത്തൊന്ന് കയറി മൂപ്പരുടെ പ്ലാനിങ് എന്താണെന്നൊന്ന് പറഞ്ഞു തരണം. രണ്ടാമത്, ചൈനയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇവന്മാരുടെ ഉദ്ദേശം എന്താണ്? ഇവന്മാരിപ്പോൾ ഇന്ത്യയുമായിട്ട് കൂട്ടുകൂടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇവന്മാർ തായ്വാനെ ആക്രമിക്കാൻ വല്ല പരിപാടിയും പ്ലാൻ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് മനസ്സിലാക്കി തരണം. നിങ്ങൾ shambhala വരെ പോയ സ്ഥിതിക്ക് അത്ര ദൂരമൊന്നുമില്ല നമ്മളെ ചൈനയിലോട്ടും അമേരിക്കയിലോട്ടൊക്കെ ഒന്ന് പോകാൻ പറ്റുമെങ്കിൽ ഒന്ന് പോയിട്ട് നമ്മളെ ഇന്ത്യ ഒന്ന് സഹായിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ മനുഷ്യന് വിശ്വസിക്കാൻ കൊള്ളാവുന്ന കാര്യങ്ങൾ വന്നിരുന്ന് പറയുക, തള്ളി മറിക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.